എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ചക്കക്കുരു തോരനാണ്, അത് വെച്ച് കൊടുക്കാം. ഇതാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് മീൻ വറുത്തതുണ്ട്, കണമ്പ് വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ വെക്കാം. ഇന്ന് നമുക്ക് ചമ്മന്തി ഇല്ല, അതിന് പകരം ഒഴുക്കറിയാണ്, മത്തങ്ങാക്കറി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.